ആദിയിൽ കൊച്ചാണ്ടി കുമ്പളം നട്ടൂട്ടോ നാടകത്തിലെ ഈ ഡയലോഗ് അദ്ദേഹത്തിന് ഇപ്പോഴും ഓർമ്മ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനകാലത്ത് ഓൾ ഇന്ത്യൻ റേഡിയോയിൽ നാടകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിക്കോടിയനെ പരിചയപ്പെട്ടത് വഴിത്തിരിവായി. തിക്കോടിയനിലൂടെ അരവിന്ദൻ സാറിന്റെ ഉത്തരായണത്തിലൂടെ 1974-ൽ ആദ്യ സിനിമ. സായുധ സമരത്തിലൂടെ നമുക്കിനി മോചനം സാധ്യമുള്ളൂ, യുദ്ധത്തിൽ തകർന്നു നിൽക്കുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ നമ്മൾ ആഞ്ഞടിക്കണം എന്ന ഡയലോഗിലൂടെ ഗോവിന്ദൻ എന്ന സ്വന്തം അച്ഛന്റെ പേരുള്ള കഥാപാത്രവുമായി തുടക്കം കുറിച്ചത് ഒരു നിയോഗം മാത്രം. പിന്നീട് അങ്ങോട്ട് 300-ഓളം സിനിമകൾ, 4 തലമുറകൾ. വില്ലൻ വേഷങ്ങളിൽ അന്ന് വരെ കണ്ടതിൽ വെച്ച് തികച്ചും വ്യത്യസ്തമായ ശരീരഭാഷയിലൂടെയും ഭാവപ്പകർച്ചകളിലൂടെയും ജനമനസ്സുകളിൽ പേടി സ്വപ്നമായും അല്ലാതെയും ഇടം നേടി തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ നടൻ. പാദസരം, ചുവന്ന ചോര, ചാകര എന്നീ സിനിമകളുടെ നിർമ്മാതാവ്. ചാകരയിലൂടെ അലവലാതി ഷാജി എന്ന വിളിപ്പേര് സിനിമ കാണാത്ത പുതിയ തലമുറയ്ക്ക് പോലും സുപരിചിതമാണ്. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജുകളിലുമായി എഞ്ചിനീയറിംഗ് ബിരുദം. സംരംഭകൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം അഭ്രപാളികളിൽ ക്രൂരനായ വില്ലൻ എന്ന പരിവേഷം സ്വന്തമാക്കി. എന്നാൽ സ്വഭാവ നടനായും തനിക്ക് തിളങ്ങാൻ കഴിയുമെന്ന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇറങ്ങിയ പല സിനിമകളിലൂടെയും അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. 2007-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പ്രത്യേക ജൂറി പുരസ്കാരം, 2006-ൽ കേരള സംസ്ഥാന ടെലിവിഷൻ മികച്ച നടനുള്ള പുരസ്കാരം എന്നിവ കരസ്ഥമാക്കി. 50 വർഷങ്ങൾ പിന്നിടുന്ന തന്റെ സിനിമാ ജീവിതത്തിന് നാടിന്റെ ആദരവേറ്റുവാങ്ങി സന്തോഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമുക്ക് കേൾക്കാം. അതെ, 1944 മെയ് 16-ാം തീയതി ഗോവിന്ദൻ എഴുത്തച്ഛൻ കല്യാണി ദമ്പതികളുടെ മകനായി തൃശൂർ മൂർക്കനിക്കരയിൽ ജനിച്ച തൃശൂരിന്റെ സ്വന്തം അഹങ്കാരമായ രവീന്ദ്രനാഥൻ എന്ന ടി.ജി. രവി സാറിനെ തൃശൂർ ജില്ലാ യോഗ P&R അസോസിയേഷന്റെ BR Iyer memorial ever rolling ട്രോഫിക്ക് വേണ്ടിയുള്ള 37-ാമത് ജില്ലാ യോഗാസന മത്സരം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.